മോനിഷ്ടായ ഫുഡ് അവൻ കഴിക്കാനുള്ള ധൃതിയിലാണ്. അടിച്ചു പൊളിക്കും കേട്ടോ. Kollam Chinnakada beach റോഡിലുള്ള മുരുകേട്ടൻ്റെ തട്ടുകടയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ വിഭവങ്ങൾ പരിപ്പുവട, ഉഴുന്നുവട, പിന്നെ ചട്നി, സാമ്പാർ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ കഴിക്കുന്നവരോടൊക്കെ അഭിപ്രായം ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
വളരെ നല്ല രീതിയിലുള്ള ഫുഡാണ്. ഞങ്ങൾ മിക്കപ്പോഴും കൊല്ലം ബീച്ചിൽ വരുമ്പോൾ ഇവിടെ വന്നാണ് കഴിക്കാറ്. വേറെ ഒരു കടയിലും കയറാറില്ല. ഇവിടെ വന്നാൽ വളരെ നല്ല രീതിയിൽ ദോശ, സാമ്പാർ കഴിക്കും, പിന്നെ പരിപ്പ് വട.
ആണോ? റേറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഇത് റേറ്റ് വളരെ തുച്ഛമായ റേറ്റ്.
റേറ്റൊക്കെ
നമ്മൾ വലിയ വലിയ കടകളിൽ പോകുമ്പോൾ ഒരുപാട് പൈസ, ഇവിടെ വളരെ 100, 110, 120 രൂപയൊക്കെ വളരെ തുച്ഛമായ റേറ്റിലാണ് ഇവർ കൊടുക്കുന്നത്.
ആണല്ലേ? എന്തൊക്കെയാ ഇപ്പോൾ കഴിക്കാൻ വാങ്ങിയിരിക്കുന്നത്?
നല്ല ഞാനിപ്പോൾ ദോശ മേടിച്ചിട്ടുണ്ട്, പിന്നെ പിള്ളേർക്ക് വട മേടിച്ചിട്ടുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, ചമ്മന്തിക്കറിയുണ്ട്.
ആ,
വളരെ നല്ല രീതിയിലുള്ള ഫുഡാണ്.
ആണ്. ഓക്കെ.
ഞാൻ കൊല്ലത്ത് തന്നെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ആണോ?
മിക്കപ്പോഴും ഞാൻ ഇതുവഴി പോകുമ്പോൾ നല്ല തിരക്കുള്ളൊരു കടയാണ്.
ആണല്ലേ?
Okay.
Okay okay. ഞാൻ ഈ സ്ട്രീറ്റ് ഫുഡൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ട് നടക്കുന്നതാണ്.
ആ ഓക്കെ,
അപ്പോൾ എവിടെ നിന്ന് കണ്ടാലും ഇതുപോലെ വാങ്ങിക്കഴിക്കുക, അഭിപ്രായങ്ങൾ ചോദിക്കും. മക്കളോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
തീർച്ചയായിട്ടും ചോദിച്ചു.
മക്കളെ, എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പറാണോ? എന്താ മോൻ വാങ്ങിയേ? ദോശ വടയും വാങ്ങി. അടിപൊളി. മോൻ പറയോ? മോനിഷ്ടായ ഫുഡ് അവൻ കഴിക്കാനുള്ള ധൃതിയിലാണ്. അടിച്ചു പൊളിക്കും കേട്ടോ. ഓക്കെ.
ഓക്കെ, thank you.
പേര്?
എൻ്റെ പേര് ഷിജു എന്നാണ്.
ഷിജു. ഓക്കെ. Kollam Chinnakada beach റോഡിലുള്ള മുരുകേട്ടൻ്റെ തട്ടുകടയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് വിഭവങ്ങളുണ്ട്. ഞാനൊരു ഡബിൾ ബുൾസൈ ഓർഡർ ചെയ്തു. ഇവിടെ കഴിക്കാൻ വന്നവരോടൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചപ്പോൾ സൂപ്പറാണ്, അടിപൊളിയാണ്, പിന്നെ അധികം റേറ്റൊന്നും ഇല്ലാന്നാണ് പറഞ്ഞത്. പിന്നെ മുരുകേട്ടൻ ഇതൊക്കെ ഉണ്ടാക്കുന്ന കാണുന്നുണ്ട്, ആള് വൈബാണ്. അപ്പോൾ നമ്മുടെ ബുൾസൈ ഉണ്ടാക്കിയല്ലേ? അധികം ഉപ്പിടണ്ട, ഉപ്പ് കുറച്ച് മതിയേ.
കുറച്ചല്ലേ ഉള്ളൂ.
ആ ആ
ഒന്ന് പറഞ്ഞാർന്ന് പൊടി വേണോ?
ആ പൊടി, പിന്നെ കുരുമുളക് പൊടിയല്ലേ?
ആ,
ആ,
ഇഡ്ഡലി മാത്രം മതിയല്ലോ.
ഇഡ്ഡലി മതി. സാമ്പാറും ചട്നി.
അതെടുത്ത് ഒരു ദോശ.
എന്താ പേര്? സഫ്ന. ഓക്കെ. മോൻ്റെയോ?
എൻ്റെ പേര് യാസീൻ.
ആണോ? എന്താ ഓർഡർ ചെയ്തേ?
ദോശയും വടയാണ് ഓർഡർ ചെയ്തത്.
ആണോ? സ്ഥിരം വരാറുണ്ടോ ഇവിടെ?
ആ, വരാറുണ്ട്.
ആണോ? രണ്ടുപേർക്കും ഇവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടമാണോ?
ആ, ഇവിടുത്തെ ഇഷ്ടമാണ്.
ആണോ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ടെൻത്തിലേക്ക്?
നയൻത്ത്.
നയൻത്തിലേക്ക്. ഇനി നയൻത്തിലേക്ക്.
ആ.
Okay okay. കൊല്ലത്ത് തന്നെയാണോ വീട്?
അല്ല, പേരൂരാ.
പേരൂര്. ഓക്കെ. അപ്പോൾ ഫുഡ് എൻജോയ് ചെയ്തോന്നോ?